ഇതായിട്ട് ഈ തേനീച്ചൻ്റെ ഒരു ചികിത്സാ രീതിയില്ലേ, അതിനെക്കുറിച്ചിട്ടൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
തേനീച്ച കുത്തി ചികിത്സിക്കുന്ന രീതി നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മൾ പോയിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. തൊപ്പിപ്പാള രാജു എന്ന് പറയുന്ന ഒരാളുണ്ട് കോട്ടയത്ത്. കോട്ടയം തൊപ്പിപ്പാള രാജുവിൻ്റെ ആ വീട്ടിൽ പോയിട്ട് നടുവേദനക്കെല്ലാം തേനീച്ച കുത്തി ചികിത്സിക്കുന്ന ഒരു രീതിയുണ്ട്. അത് ചൈനയിലെല്ലാം പണ്ട് മുതൽക്കേ തേനീച്ച കുത്തി ചികിത്സിക്കുന്നുണ്ട്. അപ്പോൾ തേനീച്ച കുത്തി ചികിത്സിക്കുന്ന തേനീച്ച വിഷം നല്ല മരുന്നാണ്. ഏറ്റവും ഈ തേനീച്ച പെട്ടിയിൽ നിന്ന് എടുക്കുന്ന ഏറ്റവും വില കൂടിയൊരു സാധനം തേനീച്ച വിഷമാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ തേൻ ഏറ്റവും ലാസ്റ്റാണ്. അതിന് മുമ്പെയാണ് ബാക്കിയുള്ള എല്ലാറ്റിൻ്റെയും.
ഈ തേനീച്ചൻ്റെ വിഷം കളക്ട് ചെയ്യാൻ പറ്റുമോ?
ആ കളക്ട് ചെയ്യാൻ പറ്റും.
കളക്ട് ചെയ്യാൻ നമ്മൾ ഈ കുത്തിക്കൽ തന്നെയല്ല അതിൻ്റെ.
കുത്തിക്കല്ലല്ല, കളക്ട് ചെയ്യാൻ പല രീതിയിൽ ക്യാൻസറിനെല്ലാം, ക്യാൻസറിന്, എയ്ഡ്സിന്, അതുപോലത്തെ രോഗങ്ങൾക്കെല്ലാം മരുന്നുണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഗവേഷണം നടത്തിയിട്ട് ഏകദേശം അത് പാസ്സായി. എന്ന് പറഞ്ഞാൽ ഈ ക്രോമസോം ഉണ്ടല്ലോ നമ്മൾ നശിപ്പിക്കുന്നത്. ഇപ്പോൾ ബാക്കിയെല്ലാ മരുന്നായെങ്കിൽ ഈ ക്യാൻസർ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം വന്നാൽ ആ ക്രോമസോം കംപ്ലീറ്റ് നഷ്ടപ്പെടും. പക്ഷേ ഈ തേനീച്ച വിഷം കൊണ്ട് ചികിത്സിക്കുമ്പോൾ അതൊന്നും നഷ്ടപ്പെടാതെ ഈ രോഗമുള്ളതിനെ മാത്രം അത് നശിപ്പിക്കും. അങ്ങനെയുള്ള ഒരു സംഭവം കൂടി ഈ ഇതിലുണ്ട്. അപ്പോൾ വളരെയധികം നല്ല ഗുണമുള്ള. ഇപ്പോൾ നമുക്ക് ഈ കുത്തി ചികിത്സ തന്നെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ ഒരു മൂന്നോ നാലോ കുത്ത് ദിവസം നമുക്ക് നാല് ദിവസം കൊണ്ട് നമുക്ക് രണ്ടോ മൂന്നോ കുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും.
ഇത് ശരിക്കും എന്ത് എന്താണ് നമ്മളെ നമ്മളെ അല്ല നമ്മളെ ബോഡിയിൽ എന്താണ് നടക്കുന്നത് ഇതിൻ്റെ ഈ വിഷമേൽക്കുമ്പോൾ?
ആ വിഷം വിഷം ഏൽക്കുമ്പോൾ നടക്കുന്നത് പറഞ്ഞാൽ ഓരോ ഹാർട്ടിൽ നമ്മൾ ഹാർട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഇവിടെ ഒരു തേനീച്ച കുത്തുമ്പോൾ ഹാർട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ രക്തക്കുഴൽ ഇവിടെ എന്തോ ഒരു സംഭവം നടക്കും, ഒന്നിച്ച് ബ്ലഡ് ഇങ്ങോട്ട് വന്നു. ബ്ലഡ് വന്നിട്ട് ഇവിടെ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ബ്ലോക്കെല്ലാം തീരും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ഒരു മൂന്ന് ദിവസം ഇടവിട്ടിട്ട് വീണ്ടും വീണ്ടും കുത്തിച്ചാൽ നമുക്ക് ആ ആ രോഗം തന്നെ മാറ്റാം. ഈ വെരിസ്കോ വെരിക്കോസ് വെയിന്, അതുപോലെ നടുവേദന
ഇത് ഇത് Indian bees മാത്രമേ ഇല്ലൂ അല്ല വേറെ എല്ലാ തേനീച്ചകളും ഉണ്ട്
എല്ലാ തേനീച്ച കൊണ്ടും കുത്തുന്നു. ഇപ്പോൾ ഫോറിനിലെല്ലാം Indian bees ഇല്ലല്ലോ.
ഇല്ലേ?
ഫോറിനിൽ വരെ ചൈനയിലല്ലേ ആദ്യമായിട്ട് ഇത് ഈ ചികിത്സ. ഇന്ത്യയിൽ മാത്രമല്ല Indian bees ഉള്ളൂ. മറ്റവരെല്ലാം അവരെ ആ പിന്നെ എപ്പിസ് മെല്ലിഫറ ഉണ്ടല്ലോ, എപ്പിസ് മെല്ലിഫറ പറഞ്ഞാൽ ഈ പിന്നെ ഇറ്റാലിയൻ തേനീച്ച, അതിനെ കൊണ്ട് അവർ കുത്തിക്കുന്നു. കുട്ടികളെ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ വീട്ടിൻ്റെ ഡോക്ടറെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ വൈദ്യരുടെ അടുത്ത് പോയിട്ട് ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കുന്നില്ലേ, ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ നമുക്കറിയുന്നില്ല, അതുപോലെ കുഞ്ഞുങ്ങളെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് കുത്തുന്ന ഒരു രീതിയെല്ലാം ചൈനയിൽ പണ്ട് പണ്ട് നിലവിൽ.
ഇത് ഏത് തേനീച്ചനെ കൊണ്ട് കുത്തിക്കാൻ അതിനെന്തെങ്കിലും ഒരു കണക്കുണ്ട്? ഏത് തേനീച്ചാന്നില്ലെന്ന്?
അല്ല, തേനീച്ച പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. തേനീച്ച വിഷം എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ഒരുപോലെയാണ് വിഷം. അപ്പോൾ വലിയ തേനീച്ച ആകുമ്പോൾ അതിൽ കൂടുതൽ വിഷം ഉണ്ടാവും. അതിന് കുത്തുന്നതനുസരിച്ചിട്ട് നമ്മൾ പത്തോ ഇരുപതോ നാൽപ്പതോ കുത്തി കഴിഞ്ഞാൽ ചത്തുപോകും വലിയ തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ മരുന്നിൻ്റെ ചികിത്സ. അത് മാത്രമല്ലാതെ പത്ത് ദിവസം പ്രായമായ, അതായത് ആറ് മുതൽ പന്ത്രണ്ട് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ട് മാത്രമേ കുത്താൻ പാടുള്ളൂ. ഇപ്പോൾ തേനീച്ചയുടെ വിഷം പറയുന്നുണ്ടെങ്കിൽ മറ്റേ സാധാരണ തേനീച്ച ആണെങ്കിൽ നമുക്ക് ഈ കത്തി ഉണ്ടല്ലോ, ഇരുമ്പിൻ്റെ കത്തി, തുരുമ്പ് പിടിച്ച കത്തി കൊണ്ട് മുറിഞ്ഞാലും സാധാരണ കത്തി കൊണ്ട് മുറിഞ്ഞാലുള്ള വേദന വ്യത്യാസം ഉണ്ടാവും. അത് ഭയങ്കര വേദനയായിരിക്കും ആ തുരുമ്പ് പിടിച്ച കത്തി. അതുപോലെ തന്നെ ഈ തുരുമ്പ് പിടിച്ച തേനീച്ച കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. ഇങ്ങോട്ട് വന്നിട്ട് കുത്തുന്നതെല്ലാം തുരുമ്പ് പിടിച്ചതായിരിക്കും, വയസ്സ് കൂടുതലുള്ളത്, മരിക്കാൻ പോകുന്നതായിരിക്കും.
ഒന്ന് കുത്താൻ.
ഉദയേട്ടാ, ഇതിപ്പോൾ ഈ കുത്തുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം എനിക്ക്.
അത് അത് കാണിക്കാം, ഞാനിപ്പോൾ കുത്തി കാണിച്ചു തരാം.
അപ്പോൾ ഉദയേട്ടൻ പറഞ്ഞത് ഇതിൻ്റെ പ്രായം എത്രയാണ് പറഞ്ഞത്?
പ്രായം ആറ് മുതൽ പന്ത്രണ്ട് ദിവസം വരെയുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളെ തന്നെ ആയിരിക്കണം നമ്മൾ പിടിക്കുന്നത്.
അപ്പോൾ ഈ ആറ് മുതൽ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഉദയേട്ടന് തിരിച്ചറിയാൻ പറ്റുമോ?
കണ്ട് കണ്ടാലറിയാം, നമുക്കറിയാം നമുക്കറിയാം നമുക്കത് കാണിച്ചാൽ അത് നമുക്ക് ഏത് തരത്തിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
കണ്ടാൽ പറയും, അറിയാൻ പറ്റുമോ അല്ലേ? ഒന്ന്
വയസ്സുള്ളവരാകുമ്പോൾ ബാക്ക് ഭാഗം കറുത്തിട്ടുണ്ടാവും, ചാവാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു കുത്തിയതാണ് സെപ്റ്റിക് പോലെയാണ് നമ്മൾക്ക്. അത് അത് വരുന്നില്ല, വിഷമായി മാറിയത്.
ശരിക്കും തേനീച്ചൻ്റെ ആയുസ് എന്ന് പറയുന്നത് അറുപത് ദിവസമല്ലേ?
അറുപത് ദിവസമേ ഉള്ളൂ.
അറുപത് ദിവസം അല്ലേ?
നല്ല തേൻകാലാണെങ്കിൽ അറുപത് ദിവസം ഉണ്ടാവില്ല, അമ്പതോ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം അവർ ചത്ത് വീഴും.
നമുക്ക് നോക്കാം കേട്ടോ ഉദയേട്ടൻ.
ചത്ത് വീഴുന്നതും അങ്ങനെ പോകുന്ന പോക്കിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ആ പോകുന്ന പോക്കിൽ അവർ ചത്തുപോകും.
ഇത് നമ്മൾ അറ്റാക്ക് ചെയ്യൂലല്ലോ.
ഓ, ഇത് വല്ലാത്ത ഇതാ.
നല്ല തേനുണ്ടല്ലേ?
ആ
അല്ല സോറി, നല്ല തേനീച്ച ഉണ്ടല്ലേ?
തേനീച്ചയുണ്ട്. അപ്പോൾ ഇതൊന്ന് ശരിയായിട്ട് വെക്കാം നമുക്ക്. ഇങ്ങനെ എപ്പോഴും ഈ കൈവിരൽ പോലെ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ നിൽക്കാൻ പാടില്ല. ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം.
ഇതിലിപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം അല്ലേ ആ ചെറുപ്പം?
നമുക്ക് ആ ചെറുപ്പം നമുക്ക് കണ്ടാലും മനസ്സിലാവും. കണ്ടോ, നമ്മൾ മേലിതാ ഈ സാധനം ഇതാ ഇതാ ഇതില്ലേ, ഇത് ഇതാ ഇതാണ് ഇതാണ് സാധനം.
ഇത് ഇതെങ്ങനെ തിരിച്ചു നോക്കുവാൻ? ഓക്കെ,
ഇത് എവിടെ കുത്തുണ്ടേ? കുത്തി കാണിക്കണം.
ഇത്
പൊടിച്ച് ശരിയായിട്ട് കുത്തിയിട്ടല്ല, കുത്തിയില്ല, വേറെ വേറെ ആൾക്ക്
ഇല്ല, കുത്തിയിട്ടില്ല. വേണ്ട ഷിയാബ് കുറച്ച് ബാക്ക്.
ഒരു ഈച്ച പോയി. ഒന്നല്ല, അച്ചായനൊരു കുത്ത് വേണ. വയസ്സ് കുറവില്ല ഇത് കാണാം.
ഇത് വിജയേട്ടൻ തിരയുന്നത് ഇപ്പോൾ വയസ്സ് കുറഞ്ഞ തേനീച്ചനെ അല്ലേ?
ആ അതെ, ആ എന്താ ഇതാ ഇതാ ഇത് ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രായമുള്ള ഇത്.
ഇപ്പം നമുക്ക് കിട്ടിയത് ഇത് ഏകദേശം എത്ര പ്രായമായിരിക്കും?
അതാ
ആ
ഇത് അത് അത് ചത്തുപോയി. അതിപ്പോൾ ഇത് അനങ്ങിക്കൊണ്ട് നിൽക്കും കുറച്ച് സമയം കൂടി. ഈ വിഷം നമ്മളെ തടിയിലേക്ക് കയറും. അത് ഇരുപത് മിനിറ്റ് സമയം അത് എടുത്ത് കളയാൻ പാടില്ല. ആ പോവാ,
ഈ ഈ ഈ സൂചി എടുത്ത് കളയാൻ പാടില്ല അല്ലേ?
ആ സൂചി എടുത്ത് കളയാൻ പാടില്ല. ഒരു ഇരുപത് മിനിറ്റ് സമയം ആ വിഷം ഫുള്ള് നമ്മളെ കയറുന്നത് വരെ കയറണം.
ബോഡിയിലേക്ക് കയറണം അല്ലേ? ഇതിപ്പോൾ
ഞാനത് എൻ്റെ കൈക്ക് കുത്താൻ, ഈ കൈക്ക് ചെറിയൊരു ഇതുണ്ടായിന്, അപ്പോൾ അത് ഒന്ന് കുത്തി നോക്കിയാൽ
എൻ്റെ ഇതെന്നെ കടിച്ച ഇതാണ് ഇത് ഇത് ഇവിടെ കിടക്കുന്നത്.
വലിയ പ്രായമായുള്ളവരെ ഏറ്റവും നല്ല മരുന്നുള്ളത് ഈ ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ മേക്കാൻ.
ഷിയാബേ, ഒരു തെറാപ്പി ചെയ്തൂടെ? ചെയ്തേക്കാം.
അതിന് വേദന വന്നെങ്കിൽ കുത്തും, അല്ലെങ്കിൽ കുത്തൂല, വേറെ ഒന്നും നോക്കണ്ടി. ആഹാ, കുത്തുമ്പോൾ കൈ വലിച്ച് ഇഞ്ചക്ഷൻ.
ശരിക്കും കിട്ടിയില്ലേ? ഈ നമ്മളിപ്പോൾ ഈ ഒന്നല്ല കുത്തിച്ചത്, ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചിട്ട് കുത്തിക്കുന്നതിൽ പ്രശ്നമുണ്ടോ?
അല്ല, അങ്ങനെ കുത്തിച്ചൂടാ. ഒരു ഇനിയൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കുത്താൻ പറ്റും.
കുത്തിക്കാൻ പാടില്ല അല്ലേ?
രോഗത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല ചികിത്സ, ഇത് വെറുതെ അല്ല കുത്തുന്നമ്മോ, ഒരു ടെസ്റ്റിങ്ങിന് മാത്രമല്ല.
ആ, നമ്മളിത് വെറുതെ വെക്കുന്നത്. ആ അതെ.